ഞാൻ വേടന്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അതിലും കൂടുതലായിട്ട് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് കേൾക്കാറുണ്ട്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ചിന്തകൾ വളരെ ശരിയാണ്. ജാതി വ്യവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ പണ്ടല്ലേ ഉണ്ടായിരുന്നത്, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നവർ അത് നമ്മളൊരു പ്രിവിലേജ്ഡ് സ്ഥലത്തായതുകൊണ്ടാണ്, അങ്ങനെ ഒരു സ്ഥാനത്തായതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അനുഭവിക്കുന്നവർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് അനുഭവിക്കുന്നവർക്കേ അതിന്റെ വേദന അറിയുള്ളൂ. അത് ഇപ്പോൾ നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നവർ ശാരദ മാഡം തന്നെ പറയുന്നുണ്ട്, അവർക്ക് നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്. പക്ഷെ എന്നിട്ട് ഇത്ര ഉന്നത സ്ഥാനത്തായിട്ട് പോലും പേര് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ സ്ഥിതി പറയണോ? ഞാൻ ഈ മഹാരാഷ്ട്രയിൽ നാസിക്കിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ സ്റ്റാഫ് റൂമിൽ വന്നിരുന്നിട്ട് ഈ ടീച്ചേഴ്സ് പ്രിൻസിപ്പളിന് ജാതി പറഞ്ഞിട്ട് അവരെ കളിയാക്കി ചിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. വേറെ ഒരു വഴിയും ഇല്ലാത്തപ്പോൾ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക എന്നുള്ളൊരു നിലയാണ്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ്. ഈ കളിയാക്കി പറയുന്ന, ഈ ജാതി പറഞ്ഞ് കളിയാക്കി പറയുന്ന ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. PhD ഒക്കെ ഉള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് ഇങ്ങനെ ഇരുന്നിട്ട് പ്രിൻസിപ്പളിനെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്. അപ്പോൾ എത്ര മോശപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ ഉന്നത ലെവലിലുള്ള ആളുകൾ പോലും ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഉണ്ട്, നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥയുണ്ട്. സംശയമുള്ളവർ മാട്രിമോണി സൈറ്റൊക്കെ എടുത്ത് നോക്കിയാൽ മതി. വെറും ഭാരത് മാട്രിമോണി, കേരള മാട്രിമോണി എന്ന് മാത്രമല്ല ഉള്ളത്. നായർ മാട്രിമോണി ഉണ്ട്, ഈഴവ മാട്രിമോണി, എഴുത്തച്ഛൻ മാട്രിമോണി, അങ്ങനെ ഓരോ ജാതിക്കായിട്ട് ഓരോ മാട്രിമോണിയൊക്കെ ഉണ്ട്. ജാതി വ്യവസ്ഥയൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ നമ്മുടെ സമുദായ നേതാക്കൾക്കൊക്കെ എന്താണ് ഇവിടെ കാര്യം? അദ്ദേഹം പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാൻ ആളുകളുണ്ട്, ഒരുപാട് ആരാധകർ അദ്ദേഹത്തിനുണ്ട്. അതിലധികവും ഈ 2K kids എന്ന് നമ്മൾ വിളിക്കുന്ന പുതുതലമുറയാണ്. അപ്പോൾ ഇത്രയും ആരാധകരുള്ള, അദ്ദേഹം പറഞ്ഞത് കേൾക്കാൻ ആളുകളുള്ള ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും വളരെ കൂടുതലാണ്. അദ്ദേഹത്തിനെ അനുകരിക്കാൻ കുട്ടികൾ തയ്യാറാണ്. 2 ദിവസം മുമ്പ് വരെ ഈ മാധ്യമപ്രവർത്തകരെല്ലാം ചേർന്ന് ലഹരിക്കെതിരെ ഭയങ്കര കൂട്ടായ്മയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ലഹരിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയായിരുന്നു. നിങ്ങളുടെ കുട്ടികൾ വാതിലടച്ചിട്ട് അകത്തിരുന്ന് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കണം. ഇപ്പോഴത്തെ തലമുറ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് മാതാപിതാക്കളെയൊക്കെ അടിച്ചു കൊല്ലുന്ന ഒരു തലമുറയാണുള്ളത്. അതൊക്കെ ലഹരിയുടെ പുറത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ എന്താണ് അടച്ചിട്ട റൂമിൽ ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം, നോക്കണം എന്നൊക്കെ പറഞ്ഞ് അതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ബോധവൽക്കരണം നടത്തിയിരുന്ന ഈ മാധ്യമപ്രവർത്തകർ അവസാനം വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോൾ നേരെ you turn അടിച്ചു. ഈ 5.5 ഗ്രാം കഞ്ചാവിന് ആണോ ഇത്രയൊക്കെ ബഹളം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പോലീസിനെയും സിസ്റ്റത്തിനെയും ഭരണകൂടത്തിനെയും ഒക്കെ അങ്ങ് എതിർക്കുകയാണ്. അതെന്താ അപ്പം നമ്മുടെ കുട്ടികൾ വാതിലടച്ചിട്ട് ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നത് നോക്കുമ്പോൾ ആ അവൻ്റെ കയ്യിൽ 5.5 ഗ്രാമേ കഞ്ചാവേ ഉള്ളൂ, അപ്പോൾ കുഴപ്പമില്ല നീ അടിച്ചോ, കിലോ കണക്കിന് മേടിക്കുമ്പോൾ അച്ഛനെ അമ്മേനെ അറിയിക്കണേ എന്ന് പറയുകയാണോ വേണ്ടത്? എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നുള്ള മെസ്സേജല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. ഇതൊക്കെ കാണുന്ന കുട്ടികൾ എന്താ വിചാരിക്കുക, ആ ഇത്രയൊക്കെ അടിച്ചാൽ കുഴപ്പമില്ല, ഇത് വെറുതെ വേടനെ കുടുക്കിയതാണ് എന്ന രീതിയിലല്ലേ കുട്ടികൾ ഇതിനെ മനസ്സിലാക്കുക. തെറ്റ് ചെയ്യുന്നതിനെ ന്യായീകരിക്കാനുള്ള ഒരു ടൂളായിട്ട് നമ്മൾ ഒരിക്കലും ജാതിയും മതവും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ ഇവരുടെ കൂടെ നിൽക്കണം. ഈ വേടനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകളാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. ഒരു താണ രീതിയിലുള്ള ഒരാൾക്ക് ഉയർന്നു വരണമെങ്കിൽ, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ, ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടാവണമെങ്കിൽ നല്ല കഴിവ് വേണം, വളരെയധികം ബുദ്ധിമുട്ടണം, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കണം. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല. പക്ഷെ ഇതൊന്നും അദ്ദേഹം ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാവുന്ന കാര്യമല്ല. അദ്ദേഹം ചെയ്ത തെറ്റിൻ്റെ ഗ്രാവിറ്റി എത്ര കുറവാണോ അത്രയും കുറഞ്ഞ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ. അല്ലാതെ ആരും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്കൊരു തെറ്റ് പറ്റി, നിങ്ങൾ ക്ഷമിക്കണം, ഇനി അങ്ങനെ ഉണ്ടാവില്ല, നിങ്ങൾ ആരും എന്നെ അനുകരിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അങ്ങനെയാണ് സാമൂഹ്യമായി ഉത്തരവാദിത്വമുള്ള ഒരാൾ, സോഷ്യൽ റെസ്പോൺസിബിളായ ഒരാൾ അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആരാധകരോടാണ് അദ്ദേഹം പറയുന്നത്. അത് ചെറിയ കുട്ടികളാണ്, അവരോടാണ് പറയുന്നത്. നിങ്ങളുടെ ഏട്ടനാണ് പറയുന്നത് എനിക്ക് തെറ്റുപറ്റി, അപ്പം നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളാരും ഇത് ചെയ്യരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ പ്രശ്നം എൻ്റെ ജാതിയല്ല, മറിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ച കഞ്ചാവാണ് പ്രശ്നമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലുള്ള പ്രോഗ്രസീവായി ചിന്തിക്കുന്ന പ്രബുദ്ധർക്കൊന്നും ഇത് മനസ്സിലാവുന്നില്ല. ഇന്നലെ രാത്രിയിലത്തെ ന്യൂസ് അവറിൽ പോലും ഒരാൾ സീനിയർ റിപ്പോർട്ടർ ഇരുന്ന് പറയുകയാണ്, സവർണ മനോഭാവത്തിന്റെ ഇരയാണ് വേടൻ എന്നൊക്കെ. എങ്ങനെയാണ് അതിൽ സവർണ മനോഭാവം വരുന്നത്? ഏതെങ്കിലും സവർണം കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ കഞ്ചാവ് വെച്ചോ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അതോ ഈ ഇദ്ദേഹത്തെ പിടിച്ച പോലീസുകാരെല്ലാം കേരള പോലീസിലുള്ളവർ മൊത്തം ഉന്നത കുലജാതരാണോ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ഇവിടെ ജാതിയല്ല പ്രശ്നം, താൻ ലഹരി ഉപയോഗിച്ചതാണ് പ്രശ്നം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ ഇവരതിനെങ്ങനെ വളച്ചൊടിക്കുകയാണ്. ജാതിക്കെതിരാണ്, ജാതി ചിന്തക്കെതിരാണ് എന്ന് പറയുകയും ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ജാതി ചിന്ത കുത്തിക്കയറ്റുകയും ചെയ്യുകയാണ്. നിനക്ക് തെറ്റുപറ്റിയത്, നിന്നെ നീ പിടിക്കപ്പെട്ടതൊക്കെ നിന്റെ ജാതിയുടെ കുഴപ്പം കൊണ്ടാണ് എന്ന രീതിയിലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്. സത്യത്തിൽ ഇവർക്ക് തന്നെ അറിയാം, ഈ പിടിക്കപ്പെട്ട ആൾക്ക് തന്നെ അറിയാം ഇവിടെ ജാതി പ്രശ്നമല്ല, താൻ ലഹരി ഉപയോഗിച്ചതാ പ്രശ്നം എന്ന് അവർക്കറിയാം. പക്ഷെ ഇവര് സമ്മതിക്കുന്നില്ല. ഇവരങ്ങ് പറയുകയാണ് നിന്റെ ജാതിയാണ് പ്രശ്നം, അതുകൊണ്ടാണ് നിനക്ക് നേരിടേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ് ആ ജാതി ചിന്ത അങ്ങനെ മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുകയാണ്. തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം, ഏത് ജാതിയിലുള്ളവരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലൊക്കെ വിശ്വാസമില്ലേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലൊക്കെ പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കോടതിയുണ്ടല്ലോ ഇതിന്റെയൊക്കെ മുകളിൽ. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? എന്തിനാണ് തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി ജാതിയെ ഒരു ഉപകരണമാക്കി മാറ്റുന്നത്? നമ്മൾ തീർച്ചയായും ഇവരുടെ കൂടെ നിൽക്കണം. എപ്പോഴാണ് ഒരാൾ ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിലൊക്കെ കോർണർ ചെയ്യപ്പെടുകയാണെങ്കിൽ, അവർക്ക് അർഹതപ്പെട്ടത് കിട്ടാതെ വരികയാണെങ്കിൽ, അവരതിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയാണെങ്കിൽ മറ്റൊന്നും നോക്കാതെ നമ്മൾ ഇവരുടെ കൂടെ തന്നെ നിൽക്കണം, കട്ടയ്ക്ക് നിൽക്കണം. പക്ഷെ ഒരിക്കലും തെറ്റിനെ ന്യായീകരിക്കാനുള്ള ഒരു ടൂളായിട്ട് നമ്മൾ ജാതിയെ ഉപയോഗിക്കരുത്. നിങ്ങൾ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ പീഡന കേസിൽ പിടിക്കപ്പെടുമ്പോൾ, തൊട്ടടുത്ത് താമസിക്കുന്നവരെ മദ്യപിച്ച് നഗ്നതാ പ്രദർശനം നടത്തുമ്പോൾ അപ്പോഴൊക്കെ ജാതിക്കാർഡുമായിട്ട് ഇറങ്ങരുത്. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയല്ലേ? അത് സുരേഷ് ഗോപി ചെയ്താലും മോഹൻലാൽ ചെയ്താലും ജയറാം ചെയ്താലും വേടൻ ചെയ്താലും ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും ഒക്കെ ശിക്ഷ ഒരുപോലെയല്ലേ? നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലൊക്കെ വിശ്വാസമില്ലേ? പിന്നെ എന്തിനാണ് എല്ലായിടത്തും ഈ ജാതി ചിന്ത കുത്തിക്കയറ്റുന്നത്? ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പുകാരെയൊക്കെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. തീർച്ചയായും അദ്ദേഹത്തിന് അത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ അദ്ദേഹം എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞത്, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. ഇനിയും അദ്ദേഹത്തിന്റെ പാട്ട് കാണാനും കേൾക്കാനും ഒക്കെ ആളുകൾ തീർച്ചയായും പോകും. ഞാൻ സത്യത്തിൽ പേടിച്ചത് ജാമ്യം കിട്ടി പുറത്തു വരുന്ന അദ്ദേഹം പറയാൻ പോകുന്നത് എൻ്റെ ജാതിയാണോ നിങ്ങളുടെ പ്രശ്നം എന്നെങ്ങാനും അദ്ദേഹം ചോദിച്ചിരുന്നെങ്കിൽ ഇവർ ഈ പറഞ്ഞതൊക്കെ ശരിയായേനെ. പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്, അദ്ദേഹം സാമാന്യ ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം എൻ്റെ ജാതിയല്ല ഇവിടുത്തെ പ്രശ്നമെന്ന് അദ്ദേഹത്തിന് അറിയാം. അത് വളരെയധികം പ്രശംസനീയമായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹം അത്രയും ഉത്തരവാദിത്തപരമായിട്ട് തന്നെയാണ് അദ്ദേഹം പുറത്തു വന്നപ്പോൾ പറഞ്ഞത്, എൻ്റെ തെറ്റ് തിരുത്താൻ ഞാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ അങ്ങനെയൊക്കെയാണ് നമ്മൾ സമൂഹത്തിന് നല്ല വഴി കാണിച്ചു കൊടുക്കേണ്ടത്, നല്ല മാതൃകയാവേണ്ടത്. അല്ലാതെ 5.5 ഗ്രാമല്ലേ പിടിച്ചുള്ളൂ, അതിനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണോ എന്നൊക്കെ ചോദിച്ച് ന്യായീകരിക്കുന്നത് എത്ര മോശപ്പെട്ട കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? നിങ്ങൾ 5.5 ഗ്രാമോ ഗ്രാം കണക്കിന് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കിലോ കണക്കിനാകുമ്പോഴേ പ്രശ്നമുള്ളൂ എന്നൊരു മെസ്സേജല്ലേ നമ്മൾ കൊടുക്കുന്നത്.